നമസ്കാരം. NATO സഖ്യം ചിന്നിച്ചിതറുന്നു. അംഗങ്ങളായവർ കൊഴിഞ്ഞു പോകുവാനും അതുപോലെ തന്നെ അംഗത്വം എടുക്കാൻ തുനിഞ്ഞവർ പിൻവലിയാനും ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇത് നമുക്ക് മുന്നിൽ ഉള്ളത്. ഒന്നെങ്കിൽ ഇന്നത്തെ ukraine ഇന്റെ അവസ്ഥ കണ്ട് ഭയപ്പെട്ട്, അല്ലെങ്കിൽ america എന്ന മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോരയൂറ്റി കുടിക്കുന്ന ചതിയന്മാരെ തിരിച്ചറിഞ്ഞതുകൊണ്ട്. അതെ, america എന്ന ചതിയന്മാരെ ഇന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ശത്രുപക്ഷം ശക്തി ആർജിക്കുകയാണ്. ദിനംപ്രതി അവരെ തിരിച്ചടിക്കാൻ russia യും കൊറിയയും ചൈനയും അടങ്ങുന്ന രാഷ്ട്രങ്ങളെല്ലാം സംഘടിക്കുകയാണ്. america യുടെ അവസ്ഥ നിലവിൽ അതിദാരുണമാണ്. ആ ഒരു അവസരത്തിൽ ഇനി എന്താകും സംഭവിക്കാൻ പോകുന്നത്? ഒരു കാലത്ത് ലോകൈക ശക്തിയായ america മുടിഞ്ഞ കുത്തുപാള എടുക്കുമോ, അതുമല്ലെങ്കിൽ putin ന്റെ കൈകളിൽ ഞെരിഞ്ഞമരുമോ? നമുക്ക് നോക്കാം america യുടെയും NATO യുടെയും തൽസ്ഥിതിയും അതുപോലെ തന്നെ ഭാവിയും. ആദ്യം തന്നെ america യോട് ഉടക്കി NATO യെ ഉപേക്ഷിച്ചു പോകുന്ന turkey യെ തന്നെ എടുക്കാം. turkey യും russia യും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് കാലാകാലങ്ങളായി നിലനിൽക്കുന്നതാണ്. russia യുമായി കൂടുതൽ ഇറക്കുമതി വ്യാപാര ബന്ധങ്ങൾ കൈക്കൊള്ളുന്നത് കൊണ്ട് തന്നെ russia ക്കെതിരായ ഉപരോധങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് 2022 turkey പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എൽദോഗൻ തുറന്നു പറഞ്ഞിരുന്നു. turkey യുടെ വാതക ശേഖരണത്തിന്റെ പകുതിയിലധികവും russia യിൽ നിന്നാണ്. അത്തരമൊരു ബന്ധത്തിൽ അതൃപ്തരായതുകൊണ്ട് തന്നെയാവണം russia യുമായുള്ള turkey യുടെ ബാങ്കിംഗ് പ്രവർത്തനങ്ങളിൽ america അനാവശ്യമായി കൈകടത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളുടെ സ്രോതസ്സുകളിൽ കർശനമായ നിയന്ത്രണം ചെലുത്താനാണ് america turkey യെ നിർബന്ധിക്കുന്നത്. ക്രയവിക്രയങ്ങളിൽ ഇടപെടുകയും അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും തുടങ്ങി russia യിലേക്ക് ചരക്കെത്തിക്കുന്ന കപ്പലുകൾ തടയുന്നതുൾപ്പെടെയുള്ള america യുടെ കൈകടത്തലുകൾ അതിര് കടക്കുകയാണ്. america യുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ സൈനിക സഖ്യമായ NATO യിലെ പ്രധാന അംഗം കൂടിയാണ് ഈ turkey. america യുടെ അനാവശ്യമായ ഇത്തരം ഇടപെടലിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബാങ്കിംഗ് ഇടപാടുകൾ താറുമാറായിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണഗതിയിലാകുമെന്നതും സംശയമാണ്. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും america യും turkey യും തമ്മിൽ സാമ്പത്തിക യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരനായ പാസ്റ്ററെ turkey തടവിലാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധത്തിൽ ആദ്യമായി പ്രശ്നങ്ങൾ ആരംഭിച്ചത്. turkey വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ചാണ് അമേരിക്കൻ പാസ്റ്റർ ആൻഡ്രൂ ബ്രൂൺസനെ turkey അറസ്റ്റ് ചെയ്തത്. പലതരത്തിലാണ് america turkey ക്ക് russia യുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിച്ചത്. എന്നാൽ ഇത്തരം സമ്മർദ്ദങ്ങളൊന്നും turkey വകവെച്ചിരുന്നില്ല. നേരത്തെ russia യിൽ നിന്ന് S-400 missile വാങ്ങിയതിന് america turkey ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനുള്ള പ്രതികാര നടപടികൾ america കടുപ്പിക്കാനിരിക്കെയാണ് അതൊന്നും വകവയ്ക്കാതെ സൈനിക സഹകരണവുമായി turkey മുന്നോട്ട് തന്നെ പോയത്. ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് തയ്യാറായി turkey യുടെ തീരുമാനത്തിൽ ആക്രമ നയങ്ങൾ മാത്രം സ്വീകരിച്ച് പരിചയമുള്ള america യ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. NATO സഖ്യകക്ഷിയായ turkey ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് america നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്.
എന്നാൽ അമേരിക്കയുടെ ഭീഷണിപ്പെടുത്തലിൽ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് തുർക്കിയുടെ മറുപടി. റഷ്യയുടെ പ്രതിരോധ വകുപ്പിനെ സാമ്പത്തികമായി സഹായിക്കുന്നത് കൂടാതെ റഷ്യക്ക് തുർക്കിയുടെ പ്രതിരോധ മേഖലയിൽ കടന്നുവരാൻ കൂടി ഈ മിസൈൽ വാങ്ങൽ നടപടി വഴിയൊരുക്കുമെന്നായിരുന്നു അമേരിക്കയുടെ പേടി. അമേരിക്കയുടെ ഏറെ നാളത്തെ സഖ്യകക്ഷിയായ തുർക്കിയിൽ നിന്ന് ഇത്തരമൊരു തിരിച്ചടി അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഇതുകൊണ്ട് തീരുന്നതല്ല നാറ്റോയ്ക്കും അമേരിക്കയ്ക്കും ഏൽക്കുന്ന പ്രഹരങ്ങൾ. ജോർജിയയും സമാനമായി അമേരിക്കയുമായി അകലുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ഏറ്റവും അടുത്ത സഖ്യരാഷ്ട്രങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള അമേരിക്കയുമായി അസ്വാരസ്യങ്ങൾ പ്രകടിപ്പിച്ച് ഇടഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് georgia. സോവിയറ്റ് സോഷ്യൽ റിപ്പബ്ലിക്കിന്റെ ഭാഗമായിരുന്ന അതിൽ നിന്ന് കൂടുതൽ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി വിടുതൽ പ്രഖ്യാപിച്ചവരിൽപ്പെട്ട അതേ georgia. അമേരിക്കയുടെ സഹായത്തോടെ നാറ്റോയിൽ അംഗമാകാൻ ശ്രമിക്കുന്ന ജോർജിയയ്ക്ക് മുന്നിൽ തടയണയായിരിക്കുന്നത് റഷ്യയുടെ ശക്തമായ എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ യുക്രൈനൊപ്പം ജോർജിയയുടെ അംഗത്വവും അനിശ്ചിതത്വത്തിലായി. പാശ്ചാത്യ രാഷ്ട്രങ്ങൾ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയാണെന്നാണ് ഭരണകക്ഷിയായ ജോർജിയൻ ഡ്രീം പാർട്ടിയുടെ നേതാവ് ബിസ്നിയ ഇവാനിഷ്വിലി പറഞ്ഞിരിക്കുന്നത്. ചില സർക്കാരിതര സംഘടനകൾക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന സാമ്പത്തിക സഹായം പരോക്ഷമായി പ്രതിപക്ഷത്തെ സഹായിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതെല്ലാം മറ്റു രാജ്യങ്ങളിലെ രാഷ്ട്രീയ കക്ഷികളെ സ്വാധീനിക്കാൻ അമേരിക്ക എടുക്കുന്ന സ്ഥിരം അടവാണെന്നാണ് മറ്റൊരു ആരോപണം. ലിബറൽ ഡെമോക്രസികളുടെ കൂട്ടായ്മ എന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങളിൽ ഈ വസ്തുത കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ തുറന്നു പറയാൻ ആരും ധൈര്യം കാണിച്ചിട്ടില്ല. എന്നാൽ അത്തരം ഭയപ്പെടുത്തലുകൾക്കുള്ളിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുകയാണ് georgia എന്ന് വേണം നമ്മൾ പറയാൻ. എല്ലാവരുടെയും മേൽ ചുമത്താൻ ശ്രമിക്കുന്ന അമേരിക്കൻ അധികാരത്തിന്റെ ധാർഷ്ട്യം എടുത്തു കളയുകയാണ് ഈ കൊച്ചു രാജ്യമായ georgia. സുരക്ഷാ ഏജൻസികൾ നിയന്ത്രിക്കുന്ന ഫലപ്രദമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കുക എന്നതാണ് നിലവിൽ ജോർജിയൻ ഭരണാധികാരികളുടെ പ്രധാന ലക്ഷ്യം. കാരണം രാജ്യത്തിന്റെ കടബാധ്യതയെ ആയുധമാക്കുക എന്നതാണ് പാശ്ചാത്യരുടെ മറ്റൊരു തന്ത്രം. ലോകബാങ്കിന്റെയും IMFന്റെയും എല്ലാ തീരുമാനങ്ങളും നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. ഭാവിയിൽ ജോർജിയയ്ക്കും അവിടുത്തെ ജനങ്ങൾക്കും തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയും നിലനിൽപ്പിനും കോട്ടം തട്ടാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനു മുമ്പും georgia ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പേർഷ്യൻ turkey ഭരണത്തിന് കീഴിലടക്കം ചരിത്രത്തിന്റെ വിവിധ കാലഘട്ടങ്ങളിലൂടെ ജോർജിയൻ ജനത ജീവിച്ചിരുന്നു. എന്നാൽ ഈ സാഹചര്യങ്ങളിലൊന്നും സ്വയം ഭരണം കൈവിട്ടു പോയിട്ടില്ല. 2023 ഏപ്രിൽ 5-ന് അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ജോർജിയൻ കോടതി ചെയർമാനും ജോർജിയയിലെ ഹൈ കൗൺസിൽ ഓഫ് ജസ്റ്റിസ് അംഗങ്ങൾക്കും വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഗുരുതരമായ അഴിമതി ആരോപിച്ചാണ് അവർക്കും കുടുംബങ്ങൾക്കുമുള്ള പ്രവേശനം അമേരിക്ക വിലക്കിയത്. Mikheil Chinchaladze, Levan Marusidze, Valerian Sedzvadze, Irakli Clan എന്ന ജഡ്ജിമാരുടെ സംഘത്തിനാണ് US state department ഉപരോധം ഏർപ്പെടുത്തിയത്. ജോർജിയൻ നീതിന്യായ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന അത്തരത്തിലുള്ള തീരുമാനമാണ് അമേരിക്ക കഴിഞ്ഞ വർഷം എടുത്തത്. കൂടാതെ 2024 മെയ് 24-ന് ജോർജിയയിൽ നടന്ന വിദേശ ഏജന്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളും രാജ്യവുമായുള്ള ബന്ധത്തെ പുനർമൂല്യനിർണ്ണയം നടത്താൻ അമേരിക്കയെ പ്രേരിപ്പിച്ചിരുന്നു. അമേരിക്കൻ നടപടികളിൽ പരോക്ഷമായി രാജ്യത്ത് എതിർപ്പ് പ്രകടമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അത്തരമൊരു കരാറിന്റെ ആയുസ് സംശയത്തിന്റെ നിഴലിലാണ്. ഇറാനെതിരെയും അഫ്ഗാനിസ്ഥാനെതിരെയും നടന്ന യുദ്ധത്തിൽ ശരിക്കും അമേരിക്ക തങ്ങളുടെ സൈനിക താവളമായിട്ടാണ് ജോർജിയയെ കണ്ടിരുന്നത്. നിലവിൽ russia, turkey, പടിഞ്ഞാറൻ യൂറോപ്പ് എന്നിങ്ങനെയുള്ള ഒരു പാലമാണ് അമേരിക്കയ്ക്ക് georgia.
അങ്ങനെ അമേരിക്കയ്ക്ക് തരം പോലെ ഉപയോഗിക്കാനുള്ള ഒരു സഖ്യകക്ഷിയായി നിലനിൽക്കണോ അതോ ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കൊത്ത് കുതറി മാറണോ എന്ന അതിനിർണായക ചോദ്യത്തിന്റെ മുനമ്പിലാണ് georgia. എന്തായാലും ഒരുപക്ഷെ ചിലപ്പോൾ ഇവരുടെ ഈ നീക്കമെല്ലാം russia ukraine യുദ്ധ പശ്ചാത്തലത്തിലായിരിക്കാം. ഇങ്ങനെയാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ സാധിക്കുന്നത്. കൂടാതെ ഈ യുദ്ധത്തിൽ അമേരിക്കൻ ശക്തിക്ക് സംഭവിച്ച കോട്ടവും NATO യെ ബാധിച്ചേക്കാം. എന്തായാലും ഇനി വരാൻ പോകുന്നത് അമേരിക്കയുടെ കൗണ്ട് ഡൗൺ തന്നെയാണെന്നാണ് ശത്രുപക്ഷം അടിവരയിട്ട് പറയുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.